ഒരു കമന്റ് ഇങ്ങനെയാണ്: കേന്ദ്രം അനുവദിക്കുന്ന ഒരു സംഭവം പാർട്ടി സെക്രട്ടറി അനൗൺസ്മെന്റ് ചെയ്യുന്നു, അപ്പോൾ റെയിൽവേ മന്ത്രിയൊക്കെ വെറും നാലാം കൂലിയാണോ? രാജീവ് ചന്ദ്രശേഖരനെയും കൊണ്ട് എറണാകുളത്ത് നിന്നും തൃശൂർ പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് പോകുന്ന വന്ദേഭാരത് ഉടൻ സ്റ്റാൻഡ് വിടുന്നതാണ്. മറ്റൊരു കമന്റ്, ട്രെയിൻ തന്നതിന് മാത്രം നന്ദി പറഞ്ഞാൽ മതിയോ ജി? മോദിജിയോട് പറഞ്ഞ് വയനാടുകാരുടെ വായ്പ കൂടി തള്ളിക്കളഞ്ഞിട്ട് ഒരു നന്ദി കൂടി പറയാം. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. വേറൊരു കമന്റ്, റിയാലിറ്റി അംഗീകരിക്കാൻ നമ്മുടെ ആളുകൾക്ക് ഇത്തിരി വിഷമമാണ്, പക്ഷെ കള്ള വെടിക്കഥകളാണെങ്കിൽ ജനം കൂടും. രാഷ്ട്രീയക്കാർ മണ്ടന്മാരെ പറ്റിക്കുന്നതും സുഖം പകരുന്ന കഥകൾ പറഞ്ഞാണല്ലോ. Anyway, great Modiji, really we are proud of you, great jobs you are doing, God's grace. ആരാത്? Nobody, nothing, everybody doing. ആരാത്? ഒരു കമന്റ്, ഇന്ത്യയിൽ കാശ് കൊടുത്ത് യാത്ര ചെയ്യുന്നത് മലയാളി മാത്രം, പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്കും? കാശ് പണം തുട്ട് മണി മണി, കാശ് പണം തുട്ട് മണി മണി.